Pathanamthitta യിൽ വെർച്വൽ അറസ്റ്റിലൂടെ വീട്ടമ്മയുടെ പണം തട്ടാനുള്ള ശ്രമം പൊളിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥർ. തിരുവല്ല മഞ്ഞാടി സ്വദേശിയായ അറുപത്തിയെട്ടുകാരിയെയാണ് രണ്ടു ദിവസം വീഡിയോ കോൾ വഴി വെർച്വൽ അറസ്റ്റിൽ വെച്ചത്. പണം പിൻവലിച്ച് തട്ടിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിൽ സംശയം തോന്നിയ ബാങ്ക് അധികൃതർ ഇടപെട്ട് നീക്കം പൊളിക്കുകയായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഒരു വാട്സപ്പ് കോളിലൂടെ ഇവരെ ഭീഷണിപ്പെടുത്തി ഇവരുടെ ആധാർ ഉപയോഗിച്ച് എന്തോ കുറ്റകൃത്യം നടന്നിട്ടുണ്ട്, അപ്പോൾ ഇത്രയും തുക അയച്ചു കൊടുത്താൽ മാത്രമേ അവരതിൽ നിന്ന് ഒഴിവാക്കത്തുള്ളൂ എന്ന രീതിയിൽ അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കിയായിരുന്നു. ഞങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞപ്പോഴാണ്, ഞങ്ങൾ ആ വാട്സപ്പ് ചാറ്റ് പരിശോധിച്ചപ്പോഴാണ് ഇതൊരു cyber fraud ഡിജിറ്റൽ അറസ്റ്റ് ആണെന്ന് മനസ്സിലായത്. അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഫാമിലിയും വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഹാർഡ് ഏൺഡ് മണിയായിട്ടുള്ള അവരുടെ റിട്ടയർമെന്റ് ചെയ്ത ഒരു വനിതയാണത്. ആ തുക ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റി. ഇതോളം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയോളം വരുമായിരുന്നു അത്.
ശ്രീരാജ് ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീരാജ്, എന്തായാലും തട്ടിപ്പിൽപ്പെടാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമാണ്. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ആ ഇടപെടലാണ് അതിന് കാരണമായിട്ടുള്ളതും. ഏത് രീതിയിലാണ് തട്ടിപ്പ് നടത്താൻ ശ്രമമുണ്ടായത്? എങ്ങനെയാണ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഫലം കണ്ടത്?
സ്വാതി, അതായത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ വീട്ടമ്മയ്ക്ക് ആദ്യമായി ഇത്തരത്തിൽ ഫോണിലൊരു വീഡിയോ കോൾ വരുന്നത്. ആ, ആ, ഒരു ആ, അറസ്റ്റ് ചെയ്യുകയാണ്. ആ, ചില ആധാറിലെ ചില രേഖകളുമായി ബന്ധപ്പെട്ട ആ, തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ വീട്ടമ്മയെ ഇവർ ബന്ധപ്പെടുന്നത്. തുടർന്ന് ആ, ആ സമയം അന്നേ ദിവസം കുറച്ചധികം സമയം ഇവരുമായി സംസാരിക്കുകയും ആശയവിനിമയം നടത്തുകയും വിശദാംശങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. തുടർന്ന് തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ വീണ്ടും ഈ തട്ടിപ്പ് സംഘം ഈ വീട്ടമ്മയെ ബന്ധപ്പെട്ടു. ബാങ്ക് അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും ആ, നൽകാമെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും നൽകാമെങ്കിൽ ആ, ഈ അറസ്റ്റിൽ നിന്നും ആ, രക്ഷപ്പെടുത്താം, കേസിൽ നിന്നും രക്ഷപ്പെടുത്താമെന്ന് അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് വീട്ടമ്മ ആ, തൊട്ടടുത്ത ദിവസം ബാങ്കിൽ എത്തുകയും ആ ബാങ്കിലെ പ- പണം എഫ് ഡി മുഴുവൻ ആ, പിൻവലിക്കുകയും ചെയ്യണമെന്ന് ആ ബാങ്ക് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്നത്. തുടർന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ആ, സംശയം തോന്നുകയും ചെയ്തു. ഈ ഘട്ടങ്ങളിലെല്ലാം ബാങ്കിൽ സമയം ചെലവഴിക്കുന്ന ആ ഘട്ടങ്ങളിലെല്ലാം ഈ വീട്ടമ്മയുടെ ആ, ഉം, ഫോണിലേക്ക് ഈ തട്ടിപ്പ് സംഘം ആ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മെസ്സേജ് പരിശോധിച്ച ഘട്ടത്തിലാണ് ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ഇതൊരു സൈബർ തട്ടിപ്പാണ്, ഡിജിറ്റൽ അറസ്റ്റ് ആണ്, തട്ടിപ്പ് സംഘമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായത്. തുടർന്ന് വീട്ടമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് ആ, ബോധ്യപ്പെടുത്തുകയായിരുന്നു. എന്തായാലും നിലവിൽ ഈ വീട്ടമ്മയുടെ ഒരു രൂപ പോലും ആ, നഷ്ടമായിട്ടില്ല. അതിന് കാരണം ഈ ഉദ്യോഗസ്ഥർ, ബാങ്ക് ഉദ്യോഗസ്ഥർ.
ശരി ശ്രീരാജ്, എന്തായാലും രൂപയൊന്നും നഷ്ടമായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഇത്തരം തട്ടിപ്പുകളിലൊക്കെ പെടാതെ ആളുകൾ ശ്രദ്ധിക്കുക, കൃത്യമായി ബാങ്ക് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുക എന്നുള്ളതാണ്.